ഇന്ത്യയുടെ അടുത്ത മത്സരം വന്നെത്തിയിരിക്കുകയാണ്. നാളെയാണ് ബോർഡർ ഗവാസ്കർ ടെസ്റ്റ് സീരീസിന് തുടക്കമാവുന്നത്. അപ്പോൾ നാളത്തെ ഇന്ത്യ ഓസ്ട്രേലിയ ടെസ്റ്റിന്റെ കംപ്ലീറ്റ് പ്രിവ്യൂ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് നാളത്തെ ടെസ്റ്റ് ജീവൻ മരണ പോരാട്ടമാണ്. ഈ ഒരു ടെസ്റ്റ് സീരീസിൽ ജയിച്ചാൽ മാത്രമേ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് ഇന്ത്യക്ക് ടിക്കറ്റ് ലഭിക്കൂ. നാളെ രാവിലെ 9:30-നാണ് മാച്ച് ആരംഭിക്കുന്നത്. 2004-ന് ശേഷം ഓസ്ട്രേലിയ ഇന്ത്യയിൽ വന്നിട്ട് ഒരു ടെസ്റ്റ് സീരീസ് നേടിയിട്ടില്ല. അതുകൊണ്ട് കളി ജയിക്കാൻ ഇന്ത്യക്ക് തന്നെയാണ് സാധ്യത. ഇനി ഇന്ത്യയുടെ ടീമിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ രോഹിത് ശർമ്മയും ശുഭ്മാൻ ഗില്ലുമായിരിക്കും നാളെ ഇന്നിങ്സ് ഓപ്പൺ ചെയ്യുക. രാഹുൽ മധ്യനിരയിലായിരിക്കും കളിക്കുക എന്നാണ് റിപ്പോർട്ട്. സ്പിന്നിനെ തുണയ്ക്കുന്ന പിച്ച് ആയതുകൊണ്ട് നാളെ 3 സ്പിന്നർമാർ ടീമിലുണ്ടായിരിക്കും. ഓപ്പണിംഗിൽ കഴിഞ്ഞാൽ മൂന്നാം നമ്പറിൽ ചേതേശ്വർ പൂജാരയും നാലാം നമ്പറിൽ കോഹ്ലിയും ബാറ്റ് ചെയ്യും. അഞ്ചാം നമ്പറിലായിരിക്കും രാഹുൽ ബാറ്റ് ചെയ്യുന്നത്. ഇനി ഇന്ത്യയുടെ കീപ്പർ അത് KS ഭരതായിരിക്കും. ishan kishan കളിച്ചേക്കില്ല. ഓൾറൗണ്ടേഴ്സായിട്ട് രവീന്ദ്ര ജഡേജ, അക്സർ പട്ടേൽ ഇവരെന്തായാലും ടീമിലുണ്ടായിരിക്കും. ജഡേജ കുറെ കാലത്തിന് ശേഷമാണ് ഇന്ത്യൻ ടീമിലേക്ക് കളിക്കാൻ വരുന്നത്. പേസർമാരായിട്ട് മുഹമ്മദ് ഷമി, മുഹമ്മദ് സിറാജ് ഇവരായിരിക്കും ഉണ്ടാവുക. നാളത്തെ പിച്ച് ബാറ്റിങ്ങിന് അനുകൂലമാണ്. ആദ്യ 2 ദിവസത്തിൽ റൺസ് ഒഴുകുമെന്നത് ഉറപ്പാണ്. പിന്നീട് പിച്ചിന്റെ സ്വഭാവം മാറാൻ സാധ്യത കൽപ്പിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് നാളെ ടോസ് നിർണായകമായിരിക്കും. ഓസ്ട്രേലിയൻ ടീം ഇത്തവണ രണ്ടും കൽപ്പിച്ചാണ് വന്നിരിക്കുന്നത്. അവർക്ക് എന്ത് വില കൊടുത്തും ബോർഡർ ഗവാസ്കർ ട്രോഫി സീരീസ് നേടണമെന്നാണ് അവരുടെ ആഗ്രഹം. അതിനുവേണ്ടി കഠിനമായ പരിശീലനത്തിലാണ് ഓസീസ്. ഇനി നാളത്തെ മാച്ചിനുള്ള ഇന്ത്യയുടെ പോസിബിൾ 11 നോക്കാം. Rohit Sharma, Shubman Gill, Cheteshwar Pujara, Virat Kohli, KL Rahul, Ravindra Jadeja, KS Bharat, Ravichandran Ashwin, Axar Patel, Mohammed Shami, Mohammed Siraj. അപ്പോൾ നമുക്ക് നാളത്തെ ടെസ്റ്റിന് വേണ്ടി കാത്തിരിക്കാം. ഇത്തരം ക്രിക്കറ്റ് ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.